വണ്ടൂരിനല്ലേ മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് ലൈന് എല്ലായിടത്തും പരാതി കൊടുത്ത് എന്റെ
ഇത് തൊടാൻ നോക്ക്. അത് തൊട്ടിക്കണ കേട്ടോ.
അത് നമ്മള് വാങ്ങി വെച്ചതാണ്.
കുട്ടികളെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിട്ട്.
അത് നമ്മള്
അതിന് ഒരുത്തനും പറ്റൂലെന്നുണ്ടെങ്കിലേ ആ
നിന്റെ നമ്മൾ നമ്മള് പ്രതിയാണ്.
ആയിക്കോട്ടെ, വണ്ടി വന്നോട്ടെ. ഞാൻ വണ്ടൂർ ചാത്തോണ്ടൂറം പോരൂർ പഞ്ചായത്തില് കുട്ടികളെ സ്കൂൾ എന്തൊക്കെ ചങ്ങായി എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ തരെ അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല വെറുതെ നിങ്ങള് ഈ കൂട്ടത്തിൽ നിൽക്കണോ ഏതെങ്കിലും ഒരുത്തന്നെ എത്തിക്കാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇല്ല, കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ ഇന്റേതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും. ഇക്ക് ഇക്കിന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
അല്ല, കാട്ടിനെന്താ കാര്യം? എനിക്ക് കാട്ടെന്താ കാര്യം?
എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
കാട്ടിന് ജയിലിൽ പോയി കിടക്കാനാ? ഇപ്പൊ ജയിലിൽ പോയി കിടന്ന കുട്ടികളെ ആര് ആരാ സംരക്ഷിക്കും?
കടക്കേണ്ടി വരും. ആ ഏ എന്റെ കുട്ടികളെ കൊന്നു കഴിഞ്ഞപ്പോ ആരാ നോക്കുക?
ഇപ്പൊ ജയിലിൽ പോയി കിടന്ന ആര് സംരക്ഷിക്കും കുട്ടികളെ? അതല്ല, ഇപ്പൊ വെട്ടി വെട്ടിട്ടെന്താ കാര്യം?
ഏ പിടിച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ അപ്പ പണി കഴിച്ചില്ലേ?
വെട്ടിട്ടെന്താ കാര്യം?
ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചാകാലും ഒരു കുഴപ്പമൊന്നുമില്ല. എന്റെ കുട്ടികളെ ഒറ്റൊന്നുമില്ലാതെ ഒരു ഓ ഈ നിയമ പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങൾക്കൊപ്പം പരിപാടി തന്നെ ഉള്ളൂ. പച്ച നോണ പറയണ ഈ ഫോൺ നിർത്താണ് ആരെങ്കിലും ഞങ്ങൾ ഇതിനെ കെട്ടേണ്ട ഒരു കാര്യം. ഞാൻ എവിടേക്ക് പോണില്ല, എവിടേക്ക് പോകാനില്ല.
വണ്ടി പിടിച്ചല്ലോ ഞങ്ങള്.
ആ വണ്ടി പൊടിച്ചേണ്ട കാര്യമില്ല. എനിക്കിപ്പോ ഈ സമയത്ത് തന്നെ ഉള്ളൂ, അല്ലാതെ ഒരുത്തരും പോകാനില്ല. ഏ ഇത്രയും ആൾക്കാരില്ലല്ലേ ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ.
ഇപ്പൊ ഒരു സംഭവമായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ
കുട്ടികളെ ഞാൻ എവിടേക്ക് പോകാനൊന്നുമില്ല.
ഇവിടെ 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 അവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്.
ആ എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ട് ഞാൻ കെട്ടി കൈ പിടിച്ചിട്ടൊന്നും വേണ്ട ഒരു കാര്യമില്ല. ഞാൻ എവിടേക്ക് പോണില്ല, ഞാൻ എവിടേക്കും പോണില്ല. നിങ്ങൾ എങ്ങോട്ടാ പോണില്ല, ഒരു കുഴപ്പമില്ല. ഇവിടെ മുതലുള്ള എല്ലാ അതോറിറ്റീസിന്റെ എന്താണെന്നറിയോ, എല്ലാവരും കാലും നക്കിയിട്ടാണ് ഞാൻ നിൽക്കണത്. ആ വണ്ടീന്റെ ബാക്കൊക്കെ നോക്കി ഞാൻ കൊടുത്ത പരാതിയാ ഹൈക്കോർട്ടിലെ ചീഫ് ജസ്റ്റിസിന്, ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷന്, ബാലാവകാശ കമ്മീഷൻ, എല്ലായിടത്തും കൊടുത്തിനെയാ.
അല്ല, പോലീസ് ഒന്ന് എടുത്തോട്ടെ.
അവിടുന്ന് ആർക്കും കാട്ടിയില്ല. ഞാൻ പിടിച്ചോളാം.
ഓരോരുത്തർ കൊടുക്കല്ലേ? ഓ ആ ഉണ്ട്. അങ്ങോട്ട് കുറച്ചിങ്ങോട്ടേക്ക്, നിങ്ങൾ
അതവിടെ നിന്നോടെ, ഞാൻ ഒന്നും കാട്ടണില്ല.
കുറച്ച് മാറിക്ക് മാറിക്ക് ഓരോരുത്തർ.
ആയി ആയി ആയി
ആൾക്ക് വേണ്ടി ചിലപ്പോ
കേട്ടോ.
കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
കയറാൻ വന്നോളോ?
വെറുതെ സംസാരിക്കലെന്ന്.
ഇജ്ജ് കൽവിനിട്ട് വന്നല്ലേ?
ആ ഒക്കെ കരുതി കിട്ടി വന്നതാ.
അല്ല, ഇവൻ എന്തിനാ ഞാൻ ഓനെ കയറിക്കണോ?
നിങ്ങൾ പോകാനോടൊന്നും പറയണ്ട.
ഞാൻ ഒരു തേങ്ങ ഉണ്ടാക്കിയില്ല, ഇതാക്കിയിട്ടുള്ളൂ.
ആ ട്രൗസർ നിക്കണ ജി.
ചവിട്ടിക്കുട്ടി ഞാൻ പോലീസുകാരനെ ഞാൻ നോക്കൂല.
ഞാനൊരു തേങ്ങയില്ല, എന്നിട്ട് ഒരു ബീഡി മരിച്ചിട്ട് ഒരു കഞ്ചാവില്ല, ഒരു ഇതുമില്ല.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
കഞ്ചാവ് വണ്ടി തേങ്ങ കൊല്ലാണ്. നിങ്ങൾക്കൊക്കെ വേഗം ഉണ്ടല്ലോ അങ്ങനത്തെ പറയും. എന്റെ ട്രൗസർ ആയിട്ടുണ്ട് മാറിക്കണി, പാൻറ് കയറ്റട്ടെ.
ആ പാന്റ് പാന്റ്
ഇക്കണ്ട ആൾക്കാരുടെ ഇടയിൽ വെച്ചാണ്ട്.
കണ്ട ആൾക്കാരായിട്ട് വന്ന് കാട്ടാ അല്ലേ?
ആ അത് കാട്ടിയ മാനക്കേടില്ല നല്ല കാട്ടിയേ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഞാൻ പറഞ്ഞ ഈ സദാചാര കാലത്തിൽ ഓരോ മായ്ക്കണം നോക്കി എന്റെ കുട്ടികളെ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ.
ആയ പട്ട അടിച്ച കണ്ണുപുറത്താ.
ആ ഇതെന്തിനാ ഇതിനൊക്കെ പിടിച്ചേക്കാൻ നിക്കണേ?
ഈ തോന്നിയാസാട്ടി കൊടുത്തോടെ.
ഏ?
ഇവിടെ തോന്നിയ
സംഭവമല്ല, എന്റെ കുട്ടികളെ ജീവൻ ഓല് പറഞ്ഞേ, എന്റെ കുട്ടികളെ കൊല്ലും പറഞ്ഞേ, എന്റെ കുട്ടികളെ ഓല് കൊല്ലും പറഞ്ഞേ.
അതിനൊക്കെ നടപടികൾ ഇവിടെ ഉണ്ടാവും.
അതിന് ആരെടുക്കണ സാറേ?
മിണ്ടാതിരിക്കുക. ഈ ശബ്ദിച്ചതിന് കാര്യമുണ്ടോ?
ഒരാളെടുക്കൂല.
ഒന്ന് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്.
ആ.
കോടതി പരിസരമാണ് ഇവിടെ.